ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. തലേദിവസം വന്ന് റെയിൽവേ സ്റ്റേഷനിൽ കിടന്നു. പിറ്റേ ദിവസം രാവിലെ 6:30-ക്കാണ് എനിക്ക് ട്രെയിന്.
11302.
അപ്പോൾ അതേ നമ്മുടെ സാരഥി പയ്യെ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പേര് യാഡ്ഗിർ എന്നാണ്. യാഡ്ഗിർ ടു എറണാകുളം ടൗണിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന കോച്ച് S2 ആണ്. സീറ്റ് നമ്പർ 80 ആണ്. സൈഡ് അപ്പറാണ്. അപ്പോൾ ഇത് നമ്മുടെ സാരഥി വന്നുകൊണ്ടിരിക്കുന്നു. കുറേ പാണ്ടക്കെട്ടൊക്കെ ഉണ്ട്. ഭയങ്കര പാടാണ് ഇതൊക്കെ വലിച്ചു വാരി കയറ്റിക്കൊണ്ട് പോകാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മുടെ സാരഥി ദേ വന്നെത്തി. ട്രെയിൻ 6:35 കാണിച്ചത്, പക്ഷേ 10 മിനിറ്റ് ലേറ്റായിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ രാവിലെ 4 മണി 5 മണിയൊക്കെ ആവുമായിരിക്കും എറണാകുളം ടൗണിലെത്താനായിട്ട്. അപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് രാത്രി 8 മണിക്കാണ് ലാസ്റ്റ് ബസ്. അത് കഴിഞ്ഞാൽ പിന്നെ ബസ്സില്ല. പിന്നെ രാവിലെ 7 മണിക്കേ ഉള്ളൂ. അപ്പോൾ ഈ ട്രെയിൻ 6:30-ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ തലേദിവസം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് സ്റ്റേ ചെയ്തിട്ട് പിന്നെ അതുപോലെ തന്നെ എൻ്റെ ടിക്കറ്റ് കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല. 3 വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു കാണിച്ചത്. പിന്നെ രാത്രി ഒരു 12 മണിങ്ങാണ്ടായപ്പോഴാണെന്ന് തോന്നുന്നു എനിക്ക് മെസ്സേജ് വന്നത്, സീറ്റൊക്കെ കൺഫേം ആയി എന്ന് പറഞ്ഞ്. അപ്പോഴാണൊന്ന് സമാധാനമായത്. ട്രെയിനിൽ കയറി കിടന്നങ്ങ് ഉറങ്ങണം എന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം തലേദിവസം ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല. നല്ല ബഹളം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല നല്ല കൊതുകുമായിരുന്നു. അതുകൊണ്ട് ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല. പാണ്ടക്കെട്ടൊക്കെ വെച്ചിട്ട് കിടന്നുറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ചായ കുടിച്ചിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഗ്ലാസ് ചായയൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവരെയൊക്കെ ഇപ്പോൾ പരിചയപ്പെട്ടതാണ്. ഇവർ തിരുപ്പതിക്ക് പോകാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. നമ്മൾ പോകുന്നത് തിരുപ്പതി കൂടിയാണ്. എൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് തിരുപ്പതിക്ക് പോകണം എന്നുള്ളത്. എപ്പോഴെങ്കിലും ഒന്ന് തിരുപ്പതിക്ക് പോകാൻ സാധിക്കണേന്നാണ് പ്രാർത്ഥന. പിന്നെ ചായക്കാരൻ വന്ന് ചായ കുടിച്ചു, കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ എഴുന്നേൽക്കുന്നത് 6 മണി ആയപ്പോഴാണ്. അപ്പോഴത്തേനും ചെറിയ വിശപ്പ് തുടങ്ങി. പിന്നെ ഫുഡ് വാങ്ങിച്ചു. ഇഡലിയും വടയാണ് വാങ്ങിച്ചത്. നല്ല ചമ്മന്തിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഞാൻ കിടന്നങ്ങ് ഉറങ്ങി. കാരണം ഉറക്കം ഒട്ടും ശരിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ ആലുവ എത്തിയപ്പോൾ എഴുന്നേറ്റ് ബാഗൊക്കെ റെഡിയാക്കി വെച്ചു. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ എറണാകുളം ടൗണിലെത്തും. അങ്ങനെ നമ്മൾ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. പിന്നെ അവിടെ നിന്നൊരു ഓട്ടോയ്ക്ക് KSRTC bus സ്റ്റാൻഡിൽ വന്ന് അവിടെ നിന്ന് ബസ് കയറി ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വിളിച്ചിട്ട് അമ്മയോട് ബസ് സ്റ്റോപ്പിൽ വരാൻ പറഞ്ഞു. കാരണം ഈ പാണ്ടക്കെട്ടൊക്കെ ആയിട്ട് പോകാൻ ഭയങ്കര പാടാണല്ലോ. അതുകൊണ്ട് അമ്മയോട് പറഞ്ഞു ബസ് സ്റ്റോപ്പിൽ വരാൻ. അപ്പം അമ്മ ബസ് സ്റ്റോപ്പിൽ ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് വരാമെന്ന് പറഞ്ഞു. ഇനി ഞാൻ വീട്ടിൽ ചെന്നിട്ടുള്ള കാഴ്ചകൾ നമുക്ക് അടുത്ത വ്ളോഗായിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.